സമസ്ത മേഖലകളിലും വേനൽ ചൂടേറുകയാണ്. ഈ വേനൽക്കാലത്ത് കടുത്ത ചൂടിനെ പ്രതിരോധിക്കാൻ വിവിധ തരം പാനീയങ്ങൾ നാം കുടിക്കാറുണ്ട്. എന്നാൽ ഇവയിൽ പലതും ശരീരത്തിന് അത്ര നല്ലതല്ലാത്തവയുമാണ്. എന്നാൽ നമ്മുടെ സംഭാരമൊക്കെ പോലെ തന്നെ ശരീരത്തിനൊട്ടും ഹാനികരമല്ലാത്ത 2 തമിഴ്നാടൻ പാനീയങ്ങളെ പരിചയപ്പെടാം. തമിഴ്നാട് കമ്പത്ത് നിന്നും ജെറിൻ പടിഞ്ഞാറക്കര തയ്യാറാക്കിയ റിപ്പോർട്ട്.
ചൂടിനെ അകറ്റാൻ നമ്മൾ നാരങ്ങാവെള്ളം പോലെയുള്ള പാനീയങ്ങൾ ഉപയോഗിക്കുമ്പോൾ അയൽ സംസ്ഥാനത്ത് എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കി വരാം. ചൂട് കൂടിയതോടെ ശീതളപാനീയ വിപണിയും ചൂടേറുകയാണ്. ഒരുപക്ഷെ കേരളത്തെക്കാൾ ചൂടാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ. അങ്ങനെയിരിക്കെ കമ്പത്തേക്കുള്ള യാത്രയിലാണ് വ്യത്യസ്തമായ പാനീയങ്ങൾ കണ്ടത്. ഐസിടാതെ പഞ്ചസാരയില്ലാതെ ജനപ്രിയമായ കമ്പത്തിന്റെ സ്വന്തം പാനീയമാണ് കമ്പുക്കുൾ. ദാഹവും വിശപ്പും ശമിപ്പിക്കുമെന്ന് മാത്രമല്ല, ആരോഗ്യത്തിനും ഗുണകരമാണ്. നെല്ല്, ചോളം എന്നിവ പോലെയുള്ള കമ്പെന്ന ധാന്യം കുതിർത്ത് അരച്ചാണ് കമ്പുക്കുൾ തയ്യാറാക്കുന്നത്. മോരുമൊരു പ്രധാന ചേരുവയാണ്. രുചിയാകട്ടെ എരിവും പുളിയും ചേർന്നത്. കൊടുംവേനലിൽ തിളയ്ക്കുന്ന തമിഴ്നാടൻ ഗ്രാമങ്ങളിലെ പ്രധാന പാനീയമാണ് കമ്പുക്കുൾ. മറ്റൊന്ന് നമ്മളിൽ പലരും തമിഴ്നാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാറുള്ള ഒരു പാനീയമാണ് പനനീർ. പനക്കൂമ്പ് ചെത്തിയെടുക്കുന്ന നീരും നൊങ്കും പനയിലയിൽ തന്നെ കുമ്പിൾ കെട്ടിയാണ് കുടിക്കാൻ തരുന്നത്. ചെറുമധുരമുള്ള ഈ പാനീയത്തിനും ആവശ്യക്കാർ ഏറെയാണ്.
இது என்னென்னா பனையோட நீர் இங்கே இருக்குது. இதோட குணங்கள் என்னென்னா உடம்புக்கு நல்ல கூலிங்கு. இது வெயில் காலத்தில் மட்டும் கிடைக்கிற ஒரு கூல்ட்ரிங்க்ஸு, நேச்சுரல் கூல்ட்ரிங்க்ஸு. இது இங்கே கிடைக்கல. இது தென்காசி, தூத்துக்குடி, ராம்நாடு அங்கெல்லாம் இருந்து எடுத்துகிட்டு வந்து இங்கே வியாபாரம் பார்த்துக்கிட்டு இருக்கோம். இது ஆனால் கிடைக்கிற இடத்துல எல்லோரும் சாப்பிடுங்க, ரொம்ப நல்லது உடம்புக்கு. ரொம்ப கூலிங்கு, வயிற்றுல உடம்புல இருக்க உஷ்ணம், அப்புறம் கல்லடைப்பு, அந்த மாதிரி விஷயத்துக்கெலாம் வந்து ஒரு நல்ல ஒரு மருந்து மாதிரி. ரெகுலராக ஒரு வாரம் 10 நாள் சாப்பிட்டிங்கன்னா உங்களுக்கு வயிறு வலி, உடம்பு உஷ்ணம் எல்லாமே குறையிறதுக்கு நிறைய வாய்ப்பு இருக்குது.
വേനൽക്കാലത്ത് തമിഴ്നാട്ടിലൂടെ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ രണ്ട് ദാഹശമനികളും ഒന്ന് രുചിച്ചു നോക്കണം. Jerin Padinjarakkara, Idukki vision news, Kumily.